കാട്ടുപന്നി ശല്യം രൂക്ഷമായ വടകര താലൂക്കിലെ ഒൻപത് പഞ്ചായത്തുകളിൽ ജനങ്ങൾക്ക് സംരക്ഷകനായി ഷൂട്ടറെ നിയമിച്ചു. അരൂരിലെ കോഴിത്തറമൽ പ്രദീപ് കുമാറിനെയാണ് നാദാപുരം പോലീസ് സ്റ്റേഷന്റെ പരിധിയിലെ ഔദ്യോഗിക ഷൂട്ടറായി നിയമിച്ചത്. ഇതോടെ ആയഞ്ചേരി, മണിയൂർ, പുറമേരി, നാദാപുരം, വേളം, കുന്നുമ്മൽ, വില്യാപ്പള്ളി, വാണിമേൽ, തിരുവള്ളൂർ, കായക്കൊടി തുടങ്ങിയ പഞ്ചായത്തുകളിൽ ഇയാളുടെ സേവനം ലഭ്യമാകും. നാട്ടിലെ കാർഷിക വിളകൾ വ്യാപകമായി നശിപ്പിക്കുകയും ജനങ്ങളെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്യുന്ന കാട്ടുപന്നികളുടെ ശല്യം സഹിക്കാൻ കഴിയാഞ്ഞതോടെയാണ് പ്രദേശത്ത് ഔദ്യോഗികമായി ലൈസൻസുള്ള ഷൂട്ടർ വേണമെന്ന ആവശ്യം ശക്തമായത്. ഇതോടെ പഞ്ചായത്ത് അധികൃതരും നാട്ടുകാരും യോഗം ചേർന്ന് ഷൂട്ടറെ നിയമിക്കാനുള്ള തീരുമാനമെടുത്തു. തുടർന്നാണ് പ്രദീപിനെ നിയമിച്ചത്. വർഷങ്ങളോളം പ്രവാസിയായ കോഴിത്തറമൽ പ്രദീപ് കുമാറിന് ചെറുപ്പം മുതലേ അച്ഛനോടൊപ്പവും മറ്റ് ബന്ധുക്കളോടൊപ്പവും നായാട്ടിന് പോയുള്ള പരിചയ സമ്പത്താണ് ലൈസൻസ് കിട്ടാൻ കാരണമായത്. ഇപ്പോൾ ഒട്ടേറെ സ്ഥലങ്ങളിൽ നിന്ന് വിളി വരാറുണ്ടെന്ന് പ്രദീപ് കുമാർ പറഞ്ഞു. രാത്രിയോ പകലോ എന്നില്ലാതെ ഏത് സമയത്ത് വിളിച്ചാലും പോകുമെന്നും പ്രദീപ് പറയുന്നു.
ഇപ്പോൾ നിലവിൽ വടകര താലൂക്കിലുള്ള ഒമ്പത് പഞ്ചായത്തുകളിലുള്ള ഔദ്യോഗിക ഷൂട്ടറാണ്. പിന്നെ ഇവിടെ പന്നിശല്യം അതിരൂക്ഷമായ ഒരു പ്രദേശങ്ങളാണ് വടകര താലൂക്കിൽ. ഏകദേശം മുക്കാൽ ഒരു തൊണ്ണൂറ് ശതമാനം. അതിൽ തന്നെ ഈ അരൂർ പ്രദേശത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് നാല് ആളുകളെ പന്നി കുത്തി ഗുരുതരമായി പരിക്കേൽക്കുകയും അദ്ദേഹത്തിനെ ഒരു മെഡിക്കൽ കോളേജിൽ തന്നെ കുറേ ദിവസങ്ങളോളം കിടന്ന് ചികിത്സ നടത്തുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്തിലുള്ള വിവിധ രാഷ്ട്രീയ കക്ഷികൾ മുഴുവനും ആയിട്ട് യോഗം ചേരുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ നാട്ടിൽ തന്നെ ഒരു ലൈസൻസി അത്യാവശ്യമാണെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൻ്റെ അനുമതിയോടുകൂടി നമ്മൾ ഒരു ലൈസൻസിന് കൊടുക്കുകയും എല്ലാ ആളുകളെയും എല്ലാ രാഷ്ട്രീയക്കാരെയും സഹായത്തോടു കൂടി ആ ലൈസൻസ് നമുക്ക് പാസ്സായി കിട്ടുകയും ചെയ്തു. വ്യാപകമായിട്ട് കൃഷിയും അതിൻ്റെ കൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളെ ഇത് ആക്രമിക്കൽ തുടങ്ങിയപ്പോഴാണ് ഇത്തരം ഒരു കാര്യത്തിലേക്ക് ഞങ്ങൾ നീങ്ങേണ്ടത് വന്നത്. മുൻപരിചയം ചെറുപ്പകാലത്ത് തന്നെ അച്ഛൻ്റെ അടുത്ത് തോക്കുണ്ടായിരുന്നു. കൂടാതെ നമ്മളെ ബന്ധുക്കളുടെ അടുത്ത് ഏകദേശം ആളുടെ അടുത്ത് തോക്കുള്ള ആളുകളായിരുന്നു. അന്ന് നിറത്തോക്കായിരുന്നു. അന്നേ തോക്കുമായിട്ട് പിന്നെ അവരെ തോക്ക് തുടച്ച് വെക്കുകയും തോക്ക് നിറക്കുകയും എല്ലാം ചെയ്തിട്ട് അന്നേ തോക്കുമായിട്ട് നല്ല പരിചയം ഉണ്ടായിരുന്നു. ഇപ്പം നിലവിൽ വടകര താലൂക്കിലുള്ള എല്ലാ പഞ്ചായത്തുകളിലും പോയിട്ട് വെടിവെക്കാനുള്ള ഓർഡറും നമുക്ക് കിട്ടിയിട്ടുണ്ട്.
തോക്ക് വാങ്ങിയപ്പോൾ തന്നെ എ ഡി എമ്മിനെയും താലൂക്ക് അധികൃതരെയും അറിയിച്ചിട്ടുണ്ട്. കിഫയുടെ ഷൂട്ടേഴ്സ് മെമ്പറായ പ്രദീപ് കുമാർ പല സ്ഥലങ്ങളിൽ നിന്ന് പന്നിയെ വെടിവെച്ച് വീഴ്ത്തിയിട്ടുമുണ്ട്. ചത്തതിന് ശേഷം ചിലപ്പോൾ മറവ് ചെയ്യാനും ആവശ്യപ്പെടും. ഇതിനെല്ലാം പഞ്ചായത്ത് പണം നൽകും. രാത്രികാലങ്ങളിൽ സഹായിയെ കൂടെ കൂട്ടാറുണ്ട്. വെടിയേറ്റ പന്നികൾ പലപ്പോഴായി തങ്ങൾക്ക് നേരെ പാഞ്ഞെടുക്കാറുണ്ട്. ഭാഗ്യം കൊണ്ടാണ് പലയിടങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടതെന്ന് പ്രദീപ് പറയുന്നു. നിലവിൽ നൂറ് തിരകളാണ് ഇവർക്ക് ലഭ്യമാവുക. ഇത് കണ്ണൂരിൽ പോയി രണ്ട് തവണയായി വാങ്ങണം. എന്നാൽ പതിനഞ്ചോ ഇരുപതോ പന്നികൾക്ക് നേരെ നിറയൊഴിക്കുമ്പോഴേക്കും തിര തീരുമെന്നും ഒരു പന്നിക്ക് തന്നെ പലയിടത്തും നാലും അഞ്ചും തിരകൾ വേണ്ടി വരാറുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെ തിരയുടെ വർധന ആവശ്യമാണെന്നും പ്രദീപ് പറഞ്ഞു.
തിരകളുടെ വർധന വളരെ അടിയന്തരമായിട്ട് വർദ്ധിപ്പിച്ച് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയൊന്നും കൈകാര്യം ചെയ്യാൻ പറ്റില്ല. കാരണം ഒമ്പത് പഞ്ചായത്തുകളിൽ ഇപ്പം തന്നെ ഷൂട്ടറായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പന്നീന് തന്നെ നമ്മൾ ചിലപ്പോൾ മൂന്നും നാലും അഞ്ചും വെടിവെക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു ഇതിൽ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരു ഇരുപത് പന്നി അല്ലെങ്കിൽ ഒരു മുപ്പത് പന്നീനെ നമുക്ക് വെടിവെക്കാൻ പറ്റും. അപ്പോഴേക്ക് ഈ തിര തീർന്നു. നൂറ് തിര പിന്നെ ഒരു വർഷം കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പിന്നീട് തിര വാങ്ങാൻ പറ്റൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പിന്നെ നമുക്ക് തിര ഒന്ന് വർദ്ധിപ്പിച്ച് കിട്ടിയാൽ തന്നെ ഇത് ഒരു ഈ ശല്യത്തിന് ഒരു അറുതി വരെ നമുക്ക് വരുത്താൻ പറ്റും, സാധിക്കും.
കാട്ടുപന്നിശല്യം രൂക്ഷമായ പ്രദേശത്തുകാർക്ക് താഴെ കാണുന്ന നമ്പറിൽ പ്രദീപിനെ ബന്ധപ്പെടാം.